മിതമായ നിരക്കിൽ പ്രൊഫഷണൽ മാനദണ്ഡങ്ങളോടെ മികച്ച പരിശീലനം എന്ന സന്ദേശവുമായി KSRTC driving school രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ ആനയറയിലെ സ്വിഫ്റ്റിൻ്റെ ആസ്ഥാനത്താണ് ഈ ഉദ്ഘാടനം നടക്കുന്നത്. സർക്കാർ ഉടമസ്ഥതയിലുള്ള ആദ്യ ഡ്രൈവിംഗ് സ്കൂൾ. ഇവിടെ നിന്നിറങ്ങുന്ന പഠിതാവ് ലൈസൻസ് ഉണ്ട്, വണ്ടി ഓടിക്കാൻ കഴിയില്ല എന്ന അവസ്ഥ ഒരിക്കലും ഉണ്ടാകില്ല. എല്ലാ ആധുനിക സൗകര്യങ്ങളോടെയാണ് സ്കൂൾ പ്രവർത്തിക്കുന്നത്. മാരുതി സുസുക്കിയുമായി ചേർന്ന് ഡ്രൈവിംഗ് പരിശീലനത്തിനായി തയ്യാറാക്കിയിട്ടുള്ള അടിപൊളി 24 വാഹനങ്ങളാണ് ഇവിടെ റെഡിയായിട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഫ്ലാഗ് ഓഫ് കർമ്മം CMD Pramod Mahajan നിർവഹിച്ചു. അപകടങ്ങളില്ലാതെ സുരക്ഷിത ഡ്രൈവിംഗ് പരിശീലനം ഗൗരവത്തോടെ തന്നെ ഏറ്റെടുക്കാൻ KSRTC driving സ്കൂളിന് കഴിയും. വാഹനമോടിക്കുന്നതിന് കൃത്യമായ പരിശീലനം നൽകി കേരളത്തെ റോഡ് സുരക്ഷയുടെ കാര്യത്തിൽ രാജ്യത്തിനാകെ മാതൃകയാകാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ KSRTCയുടെ ഈ പുതിയ സംരംഭത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു.